ഹായ്, ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ ചേമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൻ ചേമ്പല്ല, നമ്മളെപ്പോഴും കുഞ്ഞൻ ചേമ്പാണല്ലോ കറി വെക്കാറ്. ഇത് നമ്മുടെ പുഴുങ്ങുന്ന വലിയ ചേമ്പാട്ടോ. അപ്പോൾ ഈ വലിയ ചേമ്പ് കൊണ്ട് ഇവക്ക് എന്നാ കാര്യം എന്ന് ചിന്തിക്കുമായിരിക്കും. നമുക്കൊരു മീൻകറി അങ്ങ് വെച്ചാലോ? അപ്പം ഞാനിതിവിടെ വെക്കുന്ന കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. നിങ്ങൾ വച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ വെച്ച് നോക്കണം. വെച്ചിട്ടുള്ളവർ ഞാനിത് വെച്ചിട്ടുണ്ടെന്നൊരു കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിയെടുക്കുക. മുഴുത്ത ചേമ്പ് ഇങ്ങനെ വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. കുഞ്ഞൻ ചേമ്പ് നമ്മൾ വേറെ രീതിയിലൊക്കെ വെക്കാറുണ്ട്. അപ്പം നമ്മൾ പുഴുങ്ങി തിന്നുന്ന ചേമ്പാണ് ഇതിന് വെക്കാനെടുക്കുക. പിന്നെ ഞാൻ ഇതിനുപയോഗിക്കുന്ന മുളക് പൊടിയൊക്കെ വളരെ കുറച്ചായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് എരിവിന് വേണ്ട ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടിയൊക്കെ ചേർക്കണം കേട്ടോ. അറിയാമല്ലോ, ഞാനിവിടെ മുളക് പൊടികൾ അധികം ഉപയോഗിക്കാറില്ല. മസാലകൾ കുറച്ചുള്ള കറികളാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ കറികൾക്ക് വലിയ കളറൊന്നും കാണത്തില്ല. അപ്പം കളർ ആവശ്യമുള്ളവർ മുളക് പൊടിയൊക്കെ അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇടണം കേട്ടോ. എങ്ങനെയായാലും ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അങ്ങനെ ഞാനതെല്ലാം കഴുകി വൃത്തിയാക്കി നല്ല വട്ടത്തിൽ ഇതേപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ ഇത് എല്ലാം അരിഞ്ഞെടുത്തിട്ട് കുക്കറിൽ ഒരു വിസിലേ വരാൻ പാടുള്ളൂ. ഒന്നിലധികം വിസിൽ വന്നാൽ ഇത് വെന്ത് ചാളമായി പോകും. അപ്പം നമുക്ക് മീൻകറി ശരിയാവത്തില്ല. അപ്പം നമ്മൾ ഇത് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ട് ഒരിക്കലും മറന്നു പോകരുത്, മാറി നിന്ന് പോകരുത്. കുക്കറിൻ്റെ അടുത്തുനിന്ന് ഒറ്റ വിസിൽ അടിച്ചെടുക്കണം. അങ്ങനെ നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, അത് വേകാൻ കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് ഒറ്റ വിസിൽ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചേമ്പ് വെന്ത് റെഡിയായിട്ടിരിപ്പുണ്ട്. മൺചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പം കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടുന്ന സമയത്ത് നമുക്ക് ഇച്ചിരി നല്ലോണം ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 6 വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ചതച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ടേസ്റ്റ് വരുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇച്ചിരി അധികം വേണം. ഞാൻ നന്നായിട്ട് എടുത്തിട്ടുണ്ട്, അതാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ്. അത് നന്നായിട്ടൊന്ന് നമ്മുടെ ഉലുവ മൂത്ത് വരുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത മണം വരും കേട്ടോ. എന്തൊരു നല്ല സ്മെല്ലാന്നറിയാവോ. ആ മൂത്ത് വന്ന് കഴിയുമ്പം നമുക്കൊരു 15 ചെറിയുള്ളി വേണേ, ചെറിയുള്ളി തന്നെ വേണം, അതാണ് ടേസ്റ്റ്. ആവശ്യത്തിനുള്ള പച്ചമുളക് ഞാൻ 3 പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. അപ്പം ചെറിയുള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടെ വഴറ്റുക. അപ്പോൾ ഇത് വഴലാൻ വേണ്ടി ഒരു നുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മുളക് പൊടി. അപ്പോൾ കണ്ടല്ലോ എൻ്റെ മസാലകൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് എരിവിനനുസരിച്ച് കളറിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പം ഞാൻ 1.5 കൊടംപുളി ഇട്ടിട്ടുള്ളൂ. പുളി അനുസരിച്ച് കൊടംപുളി ഇടാവുള്ളൂ. ഇത് ചേമ്പായതുകൊണ്ട് തന്നെ ഒരുപാട് പുളി ഇടരുത് കേട്ടോ. അപ്പോൾ ഞാൻ 1.5 കഷ്ണം കൊടംപുളി കീറിയിട്ടത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മുടെ വെന്ത ചേമ്പ് കണ്ടോ, ഈ പരുവത്തിലേ വേകാവുള്ളേ. അപ്പോൾ ചേമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് എന്താ ചുറ്റിച്ച് അവിടെ വയ്ക്കുക. ഇതിലേക്ക് നമ്മൾ അരമുറി തേങ്ങയുടെ പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ സ്മെല്ല് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ മോള് വന്ന് അമ്മേ മീൻകറി റെഡിയായോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് അപ്പോഴത്തേക്ക് ചോറ് വേണം. അപ്പോൾ എൻ്റെ കറിയുടെ കളർ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കറിക്ക് കളർ അധികം വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി അധികം ചേർക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് ചോറും കറിയെടുത്തു. ഞാൻ അച്ചിങ്ങ പയറും പടവലങ്ങയും കൂടിയായിരുന്നു തോരൻ വെച്ചിട്ടുണ്ടായിരുന്നത്, അതും കൂടി എടുത്തിട്ടുണ്ട്. അച്ചുകൂട്ടൻ ഉറക്കമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് മോള് വന്നപ്പോൾ അവൾക്ക് വായി കൊടുക്കണം. അങ്ങനെ അവൾക്ക് വായിലും കൊടുത്തു, അവളുടെ സർട്ടിഫിക്കറ്റും കിട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നാളെ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.